കണ്ണൂരിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷവായ സ്പോട്ട്, കഴിച്ചിട്ട് എനിക്ക് ഓവർ റേറ്റഡ് അല്ലെങ്കിൽ ഓവർ ഹൈപ്ഡ് ആയി തോന്നിയിട്ടുള്ള ഒരു സ്പോട്ട് കൂടിയാണ്. ഞാൻ അവിടെ പോയ സമയത്ത് അടുത്ത കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്. സിറ്റിങ്ങിന് രണ്ട് നിലകളിലായിട്ട് അത്യാവശ്യം സ്പേസ് ഉണ്ട്, അതൊക്കെ ഫുള്ളായിരുന്നു. ഓവർ ഹൈപ്പ് എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ആദ്യം തന്നെ അവരുടെ സ്റ്റാർട്ടർ ആയിട്ടുള്ള ഹണി ചിക്കൻ വിങ്സ് ആണ് ട്രൈ ചെയ്തത്. ചെറിയൊരു മധുരയിലായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അത് ആ ഡിപ്പിലേക്ക് മുക്കി കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. അടുത്തതാണ് ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള ഈ ഷവായ വിത്ത് റൈസ്. ഹാഫ് ഷവായാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കൂടെ അഫ്ഗാനി റൈസും ബുഹാരി റൈസും ആണ് വരുന്നത്. കൂടെ ഒരു റുമാൽ റൊട്ടിയും. ഷവായിന്റെ കാര്യം ആദ്യം പറയാം. ഒരു ആവറേജ് ആയിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നമ്മൾ ഏത് റെസ്റ്റോറൻറ്റ് പോയി കഴിഞ്ഞാലും കിട്ടുന്നില്ലേ ആ ഒരു ഫ്ലേവർ മാത്രമേ അതിനുള്ളൂ. മസാല ഷവായ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. അതിന്റെ കൂടെ വന്ന രണ്ട് റൈസിൽ ആദ്യം ട്രൈ ചെയ്തത് ഞാൻ അഫ്ഗാനി റൈസാണ്. അതിനുശേഷം ബുഹാരി റൈസും. അതിൽ കുറച്ച് ബെറ്റർ ആയി തോന്നിയിട്ടുള്ളത് അഫ്ഗാനി റൈസാണ്. വളരെ മോശം ഒരിക്കലും ഞാൻ പറയില്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇവിടുത്തെ ഒരു ഹൈപ്പ് കേട്ടിട്ട് 35 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഞാൻ കണ്ണൂരിലെത്തിയത്. കഴിച്ചു കഴിഞ്ഞപ്പോൾ അതിന് മാത്രം ഓടി വന്ന് കഴിക്കാനുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുവഴി പോവുകയാണെങ്കിൽ ഒരു വട്ടം ട്രൈ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അൺലിമിറ്റഡ് റൈസ് ആണ്. അവസാനം ഇതെല്ലാം ഒന്ന് ദഹിക്കാൻ വേണ്ടി ഇവരുടെ ബൂസ്റ്റർ എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, അതും കൂടി ഒന്ന് കഴിച്ചു നോക്കി. നമ്മുടെ ഗ്രേപ്പ് ലൈം ഇല്ലേ, അത് തന്നെ. മുന്നേ അടിച്ചു വെച്ചതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കണ്ണൂരിലുള്ള സൗദി ഷവായനെ കുറിച്ചിട്ടാണ്. പയ്യന്നൂരിൽ ഇവർക്ക് ബ്രാഞ്ച് ഉണ്ട്. ആകെ നാലേ നാല് ഐറ്റംസ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.